തീർച്ചയായിട്ടും നമ്മള് ഇതിന്റെ മോട്ടീവ് കണ്ടെത്താൻ അല്പസ്വല്പം ബുദ്ധിമുട്ട് പോലീസിനുണ്ടാവും. ഞാൻ തുടക്കത്തിൽ മുതൽ പറയുന്നത് മൂന്ന് സ്ഥലത്തും മൂന്ന് ഡിവൈഎസ്പിമാരെ അന്വേഷിക്കണമെന്ന്. കാരണം വല്യമ്മയെ കല്ലറ പാങ്ങോട് ആ വല്യമ്മയെ കൊന്നത് ഒരു ഡിവൈഎസ്പി, അതുപോലെ തന്നെ പിതാവിന്റെ ബ്രദർ ലത്തീഫിനെയും ഭാര്യയും കൊന്നത് മറ്റൊരു ഡിവൈഎസ്പി, വെഞ്ഞാറമൂട്ടിലെ ഇവരെ കുടുംബ വീട്ടിലെ ആ കൊലപാതകത്തിനും വേറൊരു ഡിവൈഎസ്പി. അതിന്റെ കാരണം ഇത് വ്യത്യസ്തമായ മോട്ടീവ് ഈ മൂന്ന് മർഡറിലും ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്.
അങ്ങനെ തന്നെയാണ് അന്വേഷണം പോകുന്നത് അല്ലേ? അങ്ങനെയല്ലേ? പ്രത്യേക അങ്ങനെയാണ് അന്വേഷണം പോകുന്നത്.
അത് മൂന്ന് പേർക്ക് അത് ഇൻഡിപെൻഡന്റ് ആയിട്ട് അന്വേഷിച്ചാൽ ആ ഡിവൈ അങ്ങനെയാണോ എനിക്ക് അറിഞ്ഞൂടാ, അതെനിക്ക് അറിഞ്ഞൂടാ.
അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് അങ്ങനെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട്.
എന്തായാലും ആദ്യത്തെ കൊലപാതകത്തിന്റെ വല്യമ്മയെ കൊന്നതിനകത്ത് കൃത്യം ആ ശരി ആദ്യത്തെ കൊലപാതകത്തിനകത്ത് വല്യമ്മയോട് വൈരാഗ്യമുണ്ട്. കാരണം ആഭരണം ചോദിച്ചിട്ട് കൊടുത്തില്ല, നേരത്തെ ഒരു റിങ് കൊടുത്തു എന്ന് പറയുന്നു. അതിനുശേഷം ആ വീട്ടിലെ ഇവൻ സ്നേഹിക്കുന്ന ആ പെൺകുട്ടിയെ കൊണ്ട് താമസിപ്പിക്കാനായിട്ട് ചോദിച്ചു. അത് വല്യമ്മ അംഗീകരിച്ചില്ല. കാരണം ഇവരെ വീട്ടുകാരെ എതിർപ്പോട് ഉണ്ടെങ്കിലും വല്യമ്മയുടെ അവിടെ കൊണ്ടുപോയി ആ പെൺകുട്ടിയെ താമസിപ്പിക്കാനും ഈ രണ്ട് കാര്യത്തില് അവരോട് വൈരാഗ്യം വന്നു. അതുകൊണ്ട് അവരെ കൊന്നു. ഇയാൾ ആ വീട്ടിൽ നിന്ന് വല്യമ്മയെ കൊന്നിട്ട് വെളിയിലോട്ട് വരുമ്പോ മൊബൈൽ ഫോണില് ലത്തീഫ് വിളിച്ചിരിക്കുന്നു. അത് ഇയാൾക്ക് സംശയമായി, ഈ വല്യമ്മയെ കൊന്ന വിവരം അറിഞ്ഞിട്ടാണോ വിളിച്ചത്? അതോടെ ഇയാളെ പ്ലാൻ മാറി ഇയാൾ നേരെ ലത്തീഫിന്റെ വീട്ടിൽ പോകുന്നത് അതുകൊണ്ടാണ്. ചുറ്റികയായിട്ട് പോയിട്ട് അവരെ രണ്ടുപേരെയും കൊന്നു. അവരത് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അതിനുശേഷം അപ്പൊ ആ മോട്ടീവ് വേറെയാണ്. വല്യമ്മയെ കൊന്നതിന്റെ മോട്ടീവ് ഇയാളുടെ ആ പെൺകുട്ടിയെ അവിടെ താമസിപ്പിക്കാത്തതും അവര് സ്വർണം കൊടുക്കാത്തതും. കുടുംബ സ്വത്തുകളെ എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ടായിട്ട് കുടുംബ സ്വത്ത് വിൽക്കാനായിട്ട് ഈ പിതാവിന്റെ ജ്യേഷ്ഠൻ സി ആർ പിയിലെ റിട്ടയർ ചെയ്ത അയാളും ഭാര്യയും ലത്തീഫും ഭാര്യയും സമ്മതിക്കുന്നില്ല. അത് ഇവന്റെ മനസ്സിൽ ഒരു വൈരാഗ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് തന്നെയല്ലേ വല്യമ്മയെ കൊന്ന വിവരം അറിഞ്ഞോ എന്നൊരു സംശയം വന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അത് പ്രത്യേകമായിട്ട് പറയുന്നത്. അതിനുശേഷം താൻ ഇഷ്ടപ്പെടുന്ന തന്റെ ഏറ്റവും അടുത്ത ആ പെൺകുട്ടിയെ താൻ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ തന്നോട് ചേർത്ത് വെച്ച തന്റെ അനിയനെ, ഏഴാം ക്ലാസ്സുകാരി പഠിക്കുന്ന അവനെയും അവനെയും അവ ഈ രണ്ടുപേരെയും താൻ കഴി താൻ ഇല്ലാതെ പോയാൽ അവർക്ക് ജീവിക്കാൻ കഴിയില്ല, തന്റെ ഒപ്പം തന്നെ സ്നേഹിക്കുന്ന ആള് തന്റെ ഒപ്പം വരണം എന്നവർ കരുതിയിട്ടുണ്ടാവും.
പക്ഷെ അതിൽ അത്രയ്ക്ക് അതിക്രൂര അതിക്രൂരമായിട്ട് ഈ കൃത്യം നിർവഹിച്ചു എന്നുള്ള ഘടകം കൂടി അവിടെ ഉണ്ടല്ലോ ശ്രീ ജോർജ് ജോസഫ്.
കാരണം ഉമ്മയെ കൊല്ലാനായിട്ട് കഴുത്തേട്ട് ചുരുക്കിയെങ്കിലും ഉമ്മയോടുള്ള ആ
അങ്ങനെയാണെങ്കിൽ ഇത്തരം കേസുകളിൽ സാധാരണ ഇപ്പോൾ കുടുംബത്തെ കൊന്നതിന് ശേഷം ആത്മഹത്യ ചെയ്യുന്ന കേസുകളിൽ ഇത്ര പൈശാചികമായ രീതിയിൽ ആ കൊലപാതകങ്ങൾ നടത്താറുണ്ടോ?
അത് അത് വേറൊരു തലത്തിലേക്ക് പോകും. ഞാൻ ഇത് പറഞ്ഞു വെക്കുന്നത്, നമ്മളിപ്പോ നമ്മളെ ട്രിവാൻഡ്രം റൂറലിൽ കണ്ടല്ലോ, പിതാവിന്റെ കഴുത്തറക്കുന്ന ഒരുത്തനെ കണ്ടല്ലോ. അവൻ എന്തായിരുന്നു, ഏത് രീതിയിലാണ് അവൻ വികലമായ ചിന്തയല്ലായിരുന്നോ അയാൾ ചെയ്തുകൊണ്ടിരുന്നത്? അയാൾ മറ്റു രീതിയിലേക്ക് അതിലേക്ക് സഞ്ചരിച്ചു പോയി. കേടന്റെ പോലെ തന്നെ അയാൾ സഞ്ചരിച്ചിരിക്കുന്നു. ഇവിടെ അതിലേക്ക് വരുന്നുണ്ടോ നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. കാരണം മുഖം ആ പെൺകുട്ടിയുടെയും ഇവൻ സ്നേഹിക്കുന്ന ഇവന്റെ ഇളയ അനിയന്റെ മുഖത്തെ ഇവന്റെ കണ്ണ് നശിപ്പിച്ചിട്ടുണ്ട്. ആ ചുറ്റിക കൊണ്ട് ആ അവരുടെ രണ്ടുപേരുടെ മുഖം പല പ്രാവശ്യം, ഒരു ഇഞ്ചുറി അല്ല, പല പ്രാവശ്യം ചപ്പി ആ വികൃതമാക്കിയിട്ടുണ്ട്. അതെന്താണ് ആ മനസ്സിന്റെ അവസ്ഥ? അത് വേറെ ചില കാര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നത് എനിക്ക് തോന്നുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ഇവരുടെ ചിന്താഗതി പോകുന്നത്. മൂന്ന് സ്ഥലത്തും ഒരു അവന്റെ വീട്ടിലുള്ളവർ ഇവൻ സ്വയം എന്താ ചാകാത്തത്? അത് ചെയ്തില്ലല്ലോ അവൻ.
അല്ല, ആത്മഹത്യക്ക് ശരിക്കും ശ്രമിച്ചിട്ടുണ്ട്.
കാരണം അവൻ ചെയ്യായിരുന്നല്ലോ. ഇത്രയും പേരെ കൊന്നു കഴിഞ്ഞിട്ട് അയാളും അങ്ങ് നശിച്ചു പോകാമായിരുന്നില്ലേ?
ഇപ്പോൾ എലിവിഷം കഴിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു പോലീസിനോട്.
ചെയ്തില്ലല്ലോ.
പക്ഷെ അത്ര മാരകമായ വിഷം കഴിച്ചിട്ടുണ്ടോ എന്ന കാര്യം സംശയമാണ് സംശയമാണ്.
ഇല്ലില്ല, അത് സംശയാസ്പദമാണ്. അത് ചെറിയ ക്വാണ്ടിറ്റി കഴിച്ചെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം മരിക്കാനായിട്ട് തയ്യാറല്ല. ഇവൻ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ആറുപേരെ കൊന്നിട്ട് വന്നെന്നാണ് പറയുന്നത്.